ആ അങ്ങേറ്റത്ത് കാണുന്ന മല ഏത് മലയാ?
പാക്കളമ്മേട്.
ആ, പാൽക്കുളമേട്. പാൽക്കുളമേടിൻ്റെ ഒപ്പമെന്ന് പറയാല്ലേ ഇതിൻ്റെ പൊക്കവും.
ആ, അത്
ഇതിലും പൊക്കമുണ്ടല്ലേ? പിന്നെ എന്നെ വാഴത്തോപ്പോ? അപ്പൊ അങ്ങേറ്റത്ത് കാണുന്ന മലയോ? അവിടെ കാണുന്ന മലയോ?
അത് മണിയാറൻകുടി മുളകുപള്ളി.
ആ മലയുടെ മണ്ട.
അത് മണിയാറൻ മുളകുപള്ളിയുടെ ഭാഗം.
അതെയോ? വാഴത്തോപ്പ് പള്ളിയാ കാണുന്നത് അല്ലേ? അപ്പൊ ചെറുതോണി കാണുമ്പോ ഒരു വലിയ മല കാണുന്നു.
ചെറുതോണിയൊക്കെ ദേഫാവും.
ഓ, അത് അങ്ങോട്ടാണോ ചെറുതോണി വരുന്നത്? ആഹാ. എന്തായാലും ഈ സമയത്ത് നല്ല നിറയെ പൂവുണ്ട്, അത് നന്നായി. ഇത് ചൂലുണ്ടാക്കുന്ന പുല്ലുവാ അല്ലേ? വാ, പാൽക്കുളമേട്ടിൽ ഇപ്പൊ ആൾക്കാരെ കയറ്റാൻ തുടങ്ങിയോ? ഇല്ലല്ലേ? ഓണത്തിനും പാസ്സൊന്നും കൊടുത്തില്ല അല്ലേ? അവിടെ കയറുന്നതിന് പാസ്സുള്ളതല്ലേ?
ആണി കിട്ടും നോക്കട്ടെ.
ആണിയോ? ആണി അതിനകത്ത് ഇരിപ്പുണ്ടല്ലോ.
പാക്കം എവിടെയാ ഉണ്ടോ?
ഇതിനകത്ത് വിമാന വീടിൻ്റെ പേര് മാറ്റിയിട്ടു, എയർ ഇടുക്കിന്നാക്കി. നേരത്തെ വിമൽ ഇടുക്കി എന്നായിരുന്നു, ഇപ്പം അത് എയർ ഇടുക്കി എന്നാക്കിയിട്ടു. ഇപ്പം കളറെല്ലാം അടിച്ച് വീണ്ടും ഭംഗിയാക്കിയിട്ടുണ്ട്. മഴ പെയ്തപ്പോൾ ഉണ്ടായിരുന്ന പായലൊക്കെ ഉള്ളതെല്ലാം കളഞ്ഞപ്പോൾ സൂപ്പറാക്കി. ഇപ്പം നല്ല രസമായി എല്ലായിടും കാണാനും. നല്ല വാവ്. വാഴത്തോപ്പ് പള്ളിയുടെ മുകളിൽ വെയിലടിച്ചിട്ട് നല്ല തിളങ്ങി നിൽക്കുന്നു. ഇതിനകത്ത് കാണാമോന്ന് എനിക്കറിയില്ല, സൂം ചെയ്ത് നോക്കാവേ. ആ, ഇത്രയുള്ളൂ കേട്ടോ. ഇവിടെ ആ ഒരു മരം കാരണം ചെറുതോണി ഡാമിൻ്റെ ചെറുതോണി ഡാമിൽ ആൾക്കാർ വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലം കാണാമായിരുന്നു.
അത് എത്രമാത്രം ക്ലിയറായിട്ട് കാണാമെന്നുള്ളതിനെക്കുറിച്ച് അറിയില്ല. രാത്രിയിലാണെങ്കിൽ ലൈറ്റൊക്കെ കാണാവേ വണ്ടി വരുന്നതിൻ്റെ. പക്ഷെ ഇപ്പോൾ അറിയില്ല. എന്തായാലും നല്ല തണുത്ത കാറ്റുണ്ട് കേട്ടോ എപ്പോഴും. നല്ല രസമുണ്ട്. അതുകൊണ്ട് വെയിലുണ്ടെങ്കിലും ചൂടറിയുന്നില്ല. അവിടെ ഒരു കൊച്ചിരുന്ന് കളിക്കുന്നുണ്ട്, അതിൽ വെള്ളം ഒഴുകുന്നുണ്ട്. അവിടെ ഇരുന്നുകൊണ്ട് കളിച്ചുകൊണ്ടിരിക്കുക. ഇതാണ് വിമൽ ചക്രവർത്തി എന്ന് പറയുന്ന വിമൽ ഇടുക്കി വിമാനം ഉണ്ടാക്കിയ ആളാണ്. പിന്നെ ഞായറാഴ്ചയാണേലും ശനിയാഴ്ച ആണേലും രാത്രിയാണേലും പകലാണേലും എന്തെങ്കിലുമൊക്കെ പണി കണ്ടുപിടിച്ച് അങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. Thank you കേട്ടോ, എല്ലാവർക്കും thank you. ഞാനിതിങ്ങനെ ചെയ്യണമെന്നൊന്നും ഓർത്തിട്ടില്ല, ഞാനിങ്ങനെ ചെയ്തിട്ടില്ല, എനിക്കിതിനെക്കുറിച്ച് അറിയത്തില്ല. പക്ഷെ ഇത് കണ്ടപ്പോൾ മീനിനെ രാവിലെ തീറ്റയൊക്കെ കൊടുത്തതാ അല്ലേ? നിറച്ച് മീനുണ്ട്
ആ വീഡിയോ എടുക്കാൻ വേണമെങ്കിൽ തീരെ ഇട്ടോ.
അതല്ലേ. ഈ മാനും ഈ കൊക്കും എല്ലാം അപ്പടി കറുത്തു പോയി വീഡിയോ പിടിക്കുന്നവർക്ക്.